Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേക്ക് ഇന്റർവ്യൂവിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയാൻ പോവുകയാണ്. ഫേക്ക് ഇന്റർവ്യൂവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഞാൻ ലാസ്റ്റ് വീക്കിൽ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം നോർമലി നമുക്ക് എങ്ങനെയാണ് ഇന്റർവ്യൂ കോൾസ് ഒക്കെ വരുന്നത്? നമ്മുടെ സി വി നമ്മൾ ഒരു പോർട്ടൽ, അതായത് ജോബ് സൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യും. അവർ നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൺ കോൾസ് വരും. എന്നിട്ട് നമുക്ക് മെയിൽ അയക്കും. നോർമലി അങ്ങനെയാണ് ഒരു ഇന്റർവ്യൂ നമുക്ക് വരുന്നത്. ഒരു ദിവസം ഞാൻ ഈവനിങ് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു മെയിൽ വരികയാണ്, നിങ്ങളുടെ സി വി വളരെ നന്നായിട്ടുണ്ട്, നിങ്ങളെ ഞങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആക്കി, അപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല, സോ ഞാൻ ഈ മെയിൽ നിങ്ങൾക്ക് അയക്കുകയാണ്, ഇന്ന ഡേറ്റ് നിങ്ങൾ വേഗം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരൂ എന്ന് പറഞ്ഞ് എനിക്ക് മെയിൽ വരികയാണ്. അതായത് ഒരു വെനസ്ഡേ ഇരിക്കുമ്പം തേഴ്സ്ഡേ എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പം Thursday eleven o'clock attend ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് മെയിൽ വരുമല്ലോ. അങ്ങനെ നമുക്ക് മെയിൽ വന്നു. അപ്പം അതിൻ്റെ അകത്ത് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ മെയിൽ വന്നപ്പോൾ എനിക്ക് തോന്നിയില്ല അതൊരു ഫേക്ക് ഇന്റർവ്യൂ ആണോ എനിക്കൊന്നും തോന്നിയില്ല. ഓ, എൻ്റെ എന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല, അപ്പോൾ എനിക്കൊരു മെയിൽ അയച്ചായിരിക്കും എന്ന രീതിയിലാണ് ഞാൻ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പം ആ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ അവിടെ അതിന് മുന്നേ നമ്മൾ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ, കമ്പനി നെയിമും എന്താണ് സംഭവം എന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ ആ മെയിലിൽ നിന്ന് വന്ന ആ കമ്പനിയുടെ നെയിം ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം എനിക്ക് കുറേ അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും വന്നില്ല. വിപ്രോ അങ്ങനെയൊക്കെ കമ്പനി നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ എന്തോ അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് എക്സ്പ്ലനേഷൻ ആയിട്ട് കിട്ടും. പക്ഷേ ഈ കമ്പനിയുടെ നെയിം അടിച്ചു നോക്കിയിട്ട് എനിക്കൊന്നും കിട്ടുന്നുമില്ല. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനത്തെ ഒരു കമ്പനി ഉണ്ടോ? ഇപ്പം ഞാൻ ഓർത്തു ചിലപ്പം ഗൂഗിളിൽ തെറ്റ് പറ്റിയതാവോ, പക്ഷെ ഗൂഗിളിൽ ഒരിക്കലും തെറ്റ് പറ്റില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. എന്നിട്ട് ഞാൻ ഓക്കെ, നമുക്കൊരു ഇന്റർവ്യൂ കോൾ വന്നതല്ലേ, എന്തായാലും പോയി അറ്റൻഡ് ചെയ്യാം. അങ്ങനെ ഞാൻ വ്യാഴാഴ്ച ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ഗൂഗിൾ മാപ്പ് തന്നിട്ടില്ല, അതായത് ലൊക്കേഷൻ നമുക്ക് തന്നിട്ടില്ല മാപ്പിൻ്റെ. നമുക്ക് ജസ്റ്റ് ഒരു അഡ്രസ്സ് മാത്രമേ അവർ തന്നിട്ടുള്ളൂ. ഇന്ന കമ്പനി, ഇന്ന ബിൽഡിംഗ് അഡ്രസ്സ്, ഓഫീസ് അഡ്രസ്സ്, അങ്ങനെ മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. സാധാരണ ഒരു നല്ല ഇന്റർവ്യൂ ആണെങ്കിൽ അവർ നമ്മളെ ഫോൺ കോൾ ആദ്യം ചെയ്യും. ഫോൺ കോൾ ചെയ്തതിന് ശേഷം അവർ പറയും മെയിൽ അയക്കാം. എന്നിട്ട് മെയിലിൻ്റെ അകത്ത് നമുക്ക് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ അവർ അയക്കാമെന്ന് പറയും. ആ ലൊക്കേഷൻ നമുക്ക് ലിങ്ക് അയക്കും. ഡയറക്റ്റായിട്ട് ആ ലിങ്കിൽ നോക്കി നമുക്ക് പോകാവുന്നേ ഉള്ളൂ, ഈസി ആയിട്ട് നമുക്ക് അവിടെ എത്താം. പക്ഷേ എനിക്ക് ഇവർ തന്ന അഡ്രസ്സ് ഒന്നും കറക്റ്റ് ആയിരുന്നില്ല. പക്ഷേ എനിക്ക് ഇവർ തന്ന അഡ്രസ്സ് എനിക്ക് നോക്കിയപ്പം അതായത് ഗൂഗിൾ നമ്മൾ അടിച്ചു നോക്കിയപ്പം അഡ്രസ്സ് ഒന്നും കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പം എന്താണ് നമുക്ക് ഗൂഗിൾ മാപ്പ് നമുക്ക് അയച്ചു തരാത്തത്, ലൊക്കേഷൻ അയച്ചു തരാത്തത് നമുക്ക് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഫോൺ ചെയ്ത് നോക്കാം, കറക്റ്റായിട്ട് അഡ്രസ്സ് ഏതാണ് എന്നൊക്കെ നമുക്ക് വിളിച്ച് ചോദിക്കാമെന്ന് ഓർത്തപ്പം നമ്പറും അതിനകത്തില്ല. ജസ്റ്റ് ഇങ്ങനെ എച്ച് ആർ നെയിമും എച്ച് ആർ മാത്രമേ ഇട്ടുള്ളൂ, കമ്പനി നെയിം ഇട്ടിട്ടുള്ളൂ, അത്രേ ഇട്ടുള്ളൂ. അപ്പം ഫോൺ നമ്പർ തന്നില്ല. അപ്പം എനിക്ക് സംശയം തോന്നിയിട്ടില്ല, അപ്പോഴും എനിക്ക് സംശയം തോന്നിയിട്ടില്ല ഇത് ഫേക്ക് ഇന്റർവ്യൂ ആണെന്ന്. ഞങ്ങൾ സ്ഥലം തപ്പിപ്പിടിച്ച് നമ്മൾ അവിടെ എത്തി. ഒരു ഒരു മണിക്കൂർ എങ്ങാണ്ട് ദൂരം ഉണ്ടായിരുന്നു ഇവിടെ നിന്ന് നമ്മളപ്പോൾ ഞാനും ഇച്ചായനും വാവച്ചിയും കൂടെയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി. അവിടെ പോയി കഴിഞ്ഞപ്പം ബിൽഡിംഗ് ഒക്കെ നല്ലൊരു ബിൽഡിംഗ് ആയിരുന്നു, നല്ല ഓഫീസും കാണാനൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പം വേറെ ആരുമില്ല. ഒരു റിസപ്ഷനിസ്റ്റ് ഉണ്ടായിരുന്നു. ആ റിസപ്ഷനിസ്റ്റ് എൻ്റെ സി വി വാങ്ങിച്ചിട്ട് പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, ഓൾറെഡി ഇന്റർവ്യൂ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു അഞ്ചാറ് പേര് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. സാധാരണ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകാൻ നേരത്ത് അങ്ങനെ അത്രയും പേര് വരാറില്ല. ഒരാൾ മാക്സിമം രണ്ടാൾ, രണ്ടാളും കാണത്തില്ല, ഒരാൾ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് അഞ്ചാറ് പേര് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഓൾറെഡി വേറെ രണ്ട് മൂന്ന് പേര് ഉള്ളിലിങ്ങനെ വേറെ സ്ഥലത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഒരാൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അയാൾ പോയതിനു ശേഷം എനിക്ക് കോൾ വന്നു, ഞാൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം അല്ല അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം നല്ല എനിക്ക് അപ്പോഴും എനിക്ക് ഡൗട്ട് തോന്നിയില്ല. പക്ഷെ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആകെ ഒരു റിസപ്ഷനിസ്റ്റും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് പേര് മാത്രമേ ആ ഓഫീസിൽ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവിടെ അവരുടെ കൊളീഗ്സും എല്ലാവരും വർക്ക് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനോർത്തു, ഓ നൈസ്, നല്ല രസമുണ്ടല്ലോ ഇവിടെ, ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആണല്ലോ, ഈ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര നന്നായിട്ട് വർക്ക് ചെയ്യാം, ആരും അധികം ശല്യത്തിനില്ല എങ്ങനെയൊക്കെ ഓർത്ത് ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. വളരെ സ്മാർട്ടായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ സ്മാർട്ടായിട്ട് ആൻസർ പറഞ്ഞു. അപ്പം അതിനിടയ്ക്ക് അവർ എനിക്കിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അഞ്ഞൂറ് എ ഇ ഡി, അതായത് five hundred A E D നിങ്ങൾ പേ ചെയ്യണം നിങ്ങളുടെ യൂണിഫോമിന് വേണ്ടിയിട്ട്. അങ്ങനെ പേ ചെയ്യണം ആദ്യം, അത് നിങ്ങൾക്ക് തിരിച്ച് തരുന്നതായിരിക്കും എപ്പോൾ നമുക്ക് സാലറി കിട്ടുമ്പം, ആഫ്റ്റർ വൺ മന്ത് കഴിഞ്ഞിട്ട് നമുക്ക് സാലറി കിട്ടുമ്പം നമുക്ക് ആ ഫൈവ് ഹൺഡ്രഡ് എ ഇ ഡി തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ഫേക്ക് ഇന്റർവ്യൂ ആണെന്ന്. അപ്പം ഞാൻ ഓർത്തു ഇങ്ങനെ പൈസ ചോദിക്കുമോ, ചിലപ്പോൾ ചോദിക്കുമായിരിക്കും എന്ന് ഞാൻ മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്നോടവർ പറഞ്ഞു, മൺഡേ, ഞാൻ വ്യാഴാഴ്ചയാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്, മൺഡേ തൊട്ട് ട്രെയിനിങ് ഉണ്ട്. സോ ട്രെയിനിങ് വന്നിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്തായിരിക്കും, ആ വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്തായിരിക്കും, അപ്പോൾ നിങ്ങൾക്കത് ഈസി ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, ഓ വളരെ നല്ല കാര്യം. ബാവച്ചി ഉണ്ടായിരുന്നു, അതായത് കൊച്ചുണ്ടല്ലോ, അപ്പോൾ എനിക്കും വളരെ ഈസി ആയിരിക്കും ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ. അങ്ങനെ ഞാൻ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞു, എത്രയും വേഗം ഇമ്മീഡിയറ്റ് ആയിട്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം, അതോടൊപ്പം ജോലിക്ക് കയറുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡായിട്ട് നമ്മൾ എന്താ പറയുക, സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് സമയം ചോദിച്ചിട്ട് ഞാൻ വെളിയിൽ പോയിട്ട് ഹസ്ബൻഡായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോഴും ഞാൻ ഇച്ചായനോട് പറയുന്നില്ല ഇവർ ഫൈവ് ഹൺഡ്രഡ് എ ഡി എന്നോട് ചോദിച്ച കാര്യം. ഞാനിങ്ങനെ അവർ ട്രെയിനിങ് തരുന്നുണ്ട്, വേഗം വേഗം ജോലിക്ക് കയറണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇച്ചായനും പറഞ്ഞു ഓക്കെ നല്ല കാര്യം, വളരെ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് ഓക്കെ പറയാനായിട്ട് ഞാൻ റൂമിലോട്ട് കയറിയപ്പം അവിടെ വേറൊരാളും ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളും ഭയങ്കര ഒച്ചപ്പാട്. ഇതെന്താണ് സംഭവം എനിക്ക് മനസ്സിലായില്ല. ഞാനോർത്ത് വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് ഓർത്തിട്ട് അയാൾ ദേഷ്യപ്പെട്ടിട്ട് വേഗം ഡോർ അടച്ചിട്ട് വെളിയിറങ്ങിപ്പോയി. അപ്പം ഞാനോർത്തത് എന്താ സംഭവം എന്ന് ഞാൻ മനസ്സിലിങ്ങനെ കരുതി കേട്ടോ. എന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റായിട്ട് ഉള്ളിൽ കയറി പോയിട്ട് ഞാൻ പറഞ്ഞു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാനായിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓക്കെ പറയാൻ പറഞ്ഞു. അപ്പം അവർ പറയാണ് ഇപ്പം നിങ്ങൾ ഫൈവ് ഹൺഡ്രഡ് എയ്ഡ് തരണം, എന്നാലേ എനിക്ക് നിങ്ങളുടെ നെയിം ട്രെയിനിങ് രജിസ്ട്രേഷനിൽ എഴുതാൻ പറ്റുള്ളൂ. കാരണം കുറേ പേരുണ്ട് ഓൾറെഡി. അപ്പം നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ആക്കിയിട്ട് വേണം ഓരോ പിള്ള അതായത് ഓരോ ആൾക്കാരെ നമ്മൾ ട്രെയിനിങ്ങിന് വിടണം എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇത്രയും പേര് ഒരു ഒരു ജോലിക്ക് ഇത്രയും പേര് എങ്ങനെ ട്രെയിനിങ് എടുക്കണമെന്നൊക്കെ എനിക്ക് സംശയം. അപ്പോൾ അവരെന്നോട് പറഞ്ഞു വേറെ എന്തൊക്കെയാണ് എന്നോട് എൻ ഒ സി തരണം, വേറെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ എനിക്ക് അവർക്ക് കൊടുക്കണം. അതായത് ജോലി കിട്ടണമെങ്കിൽ, അതായത് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് എ ഡി കൊടുക്കണം, എൻ ഒ സി കൊടുക്കണം, എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡീറ്റെയിൽസ്. ഇതൊക്കെ എന്തിനാണ് ഒരു എന്തൊക്കെ എൻ്റെ ഒരു ജോലിക്ക് എന്തിനാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെയൊക്കെ അവർ ചോദിച്ചു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞിട്ട് ഞാൻ വെളി വന്നു. അതിനുശേഷം എനിക്ക് കുറച്ച് കുറച്ച് എനിക്ക് സംശയങ്ങളൊക്കെ ആയി തുടങ്ങി. ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡായിട്ട് ഒന്നും കൂടി ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അവർ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹസ്ബൻഡായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോഴാണ് ഞാൻ പറയുന്നത് അവരെന്നോട് ഫൈവ് ഹൺഡ്രഡ് എ ഡി ചോദിച്ചു, അവർ അത് തിരിച്ചു തരാം എന്നാണ് പറഞ്ഞേക്കണേ, നമുക്ക് കൊടുക്കാമല്ലോ നമുക്ക് കൊടുക്കാമല്ലോ എന്താ ഇച്ചായൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇച്ചായൻ പറഞ്ഞു പൈസ ചോദിച്ചു അവർ, ഒരിക്കലും ഒരു നല്ല കമ്പനി പൈസ ചോദിക്കില്ല. അപ്പോൾ ഇത് ശരിക്കും ഒരു ഫേക്ക് ഇന്റർവ്യൂ ആണ്, നിന്നെ അവർ പറ്റിക്കാൻ പോകുന്നതാണ്, അതുകൊണ്ട് പൈസ കൊടുക്കണ്ട എന്നവൻ പറഞ്ഞു. പൈസ കൊടുത്തിട്ടുള്ള ഒരു പണിയും ഇവിടെ ഇല്ല, അതായത് അതൊരിക്കലും അങ്ങനെ ചോദിക്കില്ല എന്ന്, ഒരു നല്ല കമ്പനി പൈസ ചോദിക്കില്ല എന്നാണ് പറഞ്ഞത്, ഫേക്ക് ആണെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്കത് മനസ്സിലായി തുടങ്ങിയത്. നമുക്ക് ഫോൺ കോൾ വന്നിട്ടില്ല. ഒരിക്കലും നല്ല കമ്പനികൾ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കുവാണെങ്കിൽ അവർ ഫോൺ ചെയ്യും ഫസ്റ്റ്, അതിന് ശേഷമാണ് മെയിൽ അയക്കത്തുള്ളൂ. ഇത് നമുക്ക് ഫോൺ കോൾ വന്നില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് മെയിലേ വന്നുള്ളൂ. അതേപോലെ നമുക്ക് ഗൂഗിൾ മാപ്പ് നമുക്ക്, അതായത് ലൊക്കേഷൻ നമുക്ക് അയച്ചു തന്നില്ല. അപ്പം ജസ്റ്റ് അഡ്രസ്സ് മാത്രമേ അയച്ചു തന്നുള്ളൂ. അപ്പം ശരിക്കും അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ശരിക്കും ഫേക്ക് ആണെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ മെയിൽ ഒന്നും കൂടെ ഞാൻ നോക്കി, ഇവരുടെ അവരൊന്നും കൂടി നമുക്ക് അഡ്രസ്സ് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടോ, ഇനി എനിക്ക് മിസ്സായതാണോ എന്ന് ഞാൻ നോക്കിയപ്പം അതിൽ കുറേ പേര് റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്, അതായത് ഫേക്ക് എന്ന് പറഞ്ഞിട്ട്. ഓൾറെഡി അപ്പോൾ കുറേ പേര് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പൈസയും ചോദിച്ചിട്ടുണ്ട് എല്ലാവരോടും. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് പേരെങ്കിലും ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു പത്ത് പേരെങ്കിലും ഈ അഞ്ഞൂറ് എ ഡി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ലാഭമല്ലേ. അവർ ആ പൈസയും വാങ്ങിച്ചിട്ട് അവർ നെക്സ്റ്റ് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് നെക്സ്റ്റ് ഓഫീസ് ലൊക്കേഷൻ പിടിച്ചു പോയിട്ട് നെക്സ്റ്റ് ഓഫീസ് ലൊക്കേഷനിൽ പോയിരിക്കും. എന്നിട്ട് അവിടെ കുറച്ച് പേര് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, അവിടുന്ന് കുറച്ച് പേര് പൈസ എടുത്തിട്ട് അവർ മുങ്ങും. ഇതാണ് ശരിക്കും ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ, അതായത് ഫേക്ക് ഇൻ്റർവ്യൂ എനിക്കിങ്ങനെയായിരുന്നു അനുഭവപ്പെട്ടത്. അപ്പം ആരെങ്കിലും ദുബായിൽ പൈസ ചോദിച്ച് ജോലിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിചാരിച്ചോ അത് ഫേക്ക് ഇൻ്റർവ്യൂ ആണ്. അതൊരിക്കലും നല്ലൊരു ഇൻ്റർവ്യൂ കോൾ ആയിരിക്കത്തില്ല. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആരും പൈസ കൊടുക്കരുത്, പൈസ കൊടുത്ത് ജോലിക്ക് കയറരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ആൾക്കാർ നമ്മളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നതാണ് ഇങ്ങനെ. അങ്ങനെ അവരെന്തിനാ പൈസ ഉണ്ടാക്കുന്നത്? അപ്പം എല്ലാവരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് പൈസ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്. അങ്ങനെ ചോദിക്കുന്നവരാണെങ്കിൽ അതൊരു ഫേക്ക് ഇൻ്റർവ്യൂ ആയിരിക്കും, നിങ്ങളെ പറ്റിക്കുന്നതായിരിക്കും. അവർ പൈസ വാങ്ങിച്ചിട്ട് അവർ അവരുടെ പാട്ടിന് പോകും. നമുക്ക് കോളും വരത്തില്ല, നമുക്ക് മെയിലും വരത്തില്ല, ഒന്നും വരത്തില്ല. നമ്മുടെ പൈസ പോയി തന്നെ, കാലിയായി തന്നെ. അപ്പം അതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കാരണം എനിക്ക് അബദ്ധം പറ്റിയില്ല. കാരണം ഞാൻ ഡിസ്കസ് ചെയ്തു ഹസ്ബൻഡിനോട്, ഇങ്ങാനും ഹസ്ബൻഡായിട്ട് ഡിസ്കസ് ചെയ്യാണ് ഞാൻ ഫൈവ് ഹൺഡ്രഡ് എ ഡി കൊടുത്തിട്ട് വന്നിട്ട് ഇൻ്റർവ്യൂ കോൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ ട്രെയിനിങ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഓർക്കുക, ആരും പൈസ കൊടുത്ത് ജോലിക്ക് കയറാൻ നോക്കരുത്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു.
Sugar.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലോട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും
Sugar.
Tata. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബൈ.